പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം തെളിഞ്ഞതിനെ തുടർന്ന് അഭിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. നകുലന്റെ ചതി ഇനി തൻ്റെ മുന്നിൽ വിലപ്പോവുകയില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ജാനകി. പക്ഷേ ഇതേ തുടർന്നാണ് ജാനകിക്ക് അപ്രതീക്ഷിതമായ ആക്സിഡന്റ് ഉണ്ടാകുന്നതും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നെത്തുന്നതും. ഇതോടെ കാര്യങ്ങൾ അറിയുന്ന അഭി കുതിച്ചെത്തിയിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഡോക്ടർമാർ നില ഗുരുതരമാണ് എന്നും തലയ്ക്കാണ് പരിക്കേറ്റത് എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി എത്ര പെട്ടെന്ന് റിക്കവർ ആകും എന്നുള്ള കാര്യവും ഇപ്പോൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ദയവായി വെയിറ്റ് ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതോടെ ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ അഭി. എന്നാൽ അപർണയാകട്ടെ വിജയം ആഘോഷിക്കുകയാണ്. ജാനകിയുടെ തകർച്ചയാണ് ഇനി. ഞാനവൾ മരിച്ചുവെന്നാ കരുതിയത്, പക്ഷേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഇത് കേട്ട തമ്പി അവളെ കൊല്ലുക തന്നെ വേണം. ആ ഹോസ്പിറ്റലിൽ ആരെങ്കിലും അയച്ച് അവളെ തീർക്കാൻ നോക്ക്, ഞാൻ ശ്രമിക്കാം പപ്പ എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്ത് കൊല്ലുന്നതിനായി അപർണ മുന്നിലേക്ക് പോവുകയാണ്. Do like, share and subscribe.